ആരാണെന്ന് എവിക്റ്റ് ആവുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ്, മാത്രമല്ല പ്രമോയിൽ ലാലേട്ടൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്ന. വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം, അനുമോളുടെ ദേഹത്തേക്ക് ആര്യനെ ഉന്തിയിടുന്ന ഒരു മസ്താനിയെ കണ്ടിരുന്നു. ഇത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതാണ് പ്രമോയിൽ വന്നിരിക്കുന്ന ഒരു കാര്യം. അതിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മസ്താനിക്ക് ആരെ ദേഹത്തും തൊടാം, മസ്താനിയുടെ ദേഹത്ത് തൊട്ടാലാണ് പ്രശ്നം. ഇത് ലാലേട്ടൻ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, മസ്താനിയുടെ ദേഹത്ത് ഒണിയിൽ ബാറ്റച്ച് ചെയ്തു എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് ലക്ഷ്മി വലിയൊരു പ്രശ്നമാക്കുകയും അതിൽ വലിയൊരു മാനസിക പ്രശ്നം നേരിട്ട് ഒണിയില ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യും, ലാലേട്ടൻ വരുമ്പോൾ കൃത്യമായിട്ടത് ചോദിക്കുക എന്ന് പറഞ്ഞിരുന്നു. അതാണ് ലാലേട്ടൻ ഇന്ന് ചോദിക്കുന്നത്. ഇന്നും ലക്ഷ്മി എയറിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പ്രമോയിൽ കാണിച്ചിട്ടില്ല. ഇന്നലത്തെ മൊത്തം ലക്ഷ്മി ആയിരുന്നു എയറിൽ, ഇന്നും ലക്ഷ്മി എയറിൽ പോകാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ട് ഈ ഒരു കാര്യത്തിൽ. മാത്രമല്ല, മസ്താനിയാണ് പുറത്ത് പോയത് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. മസ്താനി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്, മസ്താനിയാണ് പുറത്തേക്ക് പോകുന്നത്, എവിക്റ്റായി പോകുന്നത്. മസ്താനി പുറത്ത് പോകാനുള്ള കാരണം വന്ന പാടെ തന്നെ രേണു സുധിയെ ചൊറിയുന്നൊരു മസ്താനിയാണ് കാണാൻ കഴിഞ്ഞത്. പിന്നീടൊക്കെ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഗെയിം കളിക്കാനോ ഒരു ചെറിയ നിമിഷം പോലും തരാനോ മസ്താനിക്ക് പറ്റിയില്ല എന്നുള്ളത് മസ്താനിയെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയമായിരിക്കുന്നു. ഇത് തന്നെയാണ് മസ്താനി പുറത്തേക്ക് പോകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് തന്നെ ഇത് തന്നെയാണ്. രേണു സുധിയെ ചൊറിഞ്ഞ് വന്നത് പിന്നീട് അങ്ങോട്ട് തീർത്തും മസ്താനി ഒരു നെഗറ്റീവായിട്ടാണ് പ്രേക്ഷകരിലേക്ക് പോയത് എന്നുള്ളതാണ്.